മനസ്സിനൊരായിരം കിളിവാതിൽ. മലയാളികളുടെ മനസ്സിൽ ആഴത്തിൽ പതിഞ്ഞ ഈ പാട്ട് എഴുതിയത് ശ്രീ പി കെ ഗോപി സാറാണെങ്കിലും ശരിക്കും മനസ്സിൻ്റെ കിളിവാതിലുകളെക്കുറിച്ച് പഠനം നടത്തി ഒരുപാട് അറിവുകൾ നമുക്ക് പ്രദാനം ചെയ്ത ആധുനിക മനഃശാസ്ത്രത്തിൻ്റെ പിതാവ് ശ്രീ സിഗ്മണ്ട് ഫ്രോയിഡിൻ്റെ ചരമദിനമാണ് സെപ്റ്റംബർ ഇരുപത്തിമൂന്ന്, അതായത് ഇന്ന്. അതുകൊണ്ട് തന്നെ ചില മനഃശാസ്ത്രപരമായിട്ടുള്ള കാര്യങ്ങൾ സംസാരിക്കാം എന്ന് ആഗ്രഹിക്കുകയാണ്. കാരണം പൊതുസമൂഹത്തിൽ ശാരീരിക ആരോഗ്യത്തെ പോലെ വളരെ പ്രധാനപ്പെട്ടതാണ് നമ്മുടെ മാനസിക ആരോഗ്യവും എന്ന് പറയുന്നത്. അത്തരത്തിൽ ഏറ്റവും ഒടുവിൽ വന്ന ഒരു പഠനം അനുസരിച്ച് നമ്മുടെ മനസ്സിൽ ഉള്ള നല്ലതും ചീത്തയുമായിട്ടുള്ള കാര്യങ്ങൾ മറ്റുള്ളവരോട് പങ്കുവയ്ക്കാൻ ആഗ്രഹിക്കുന്നവരിൽ ആയുർദൈർഘ്യം കൂടുതലാണെന്ന് കണ്ടെത്തിയിട്ടുണ്ട്. കാനഡയിലെ ടൊറന്റോ യൂണിവേഴ്സിറ്റി കേന്ദ്രീകരിച്ചിട്ടുള്ള ഒരു ഗവേഷണ ഏജൻസിയാണ് ഈ പഠനം പുറത്തുവിട്ടിരിക്കുന്നത്. നമുക്കറിയാം, നമ്മുടെ ജീവിതത്തിലുണ്ടാകുന്ന ചെറുതും വലുതുമായിട്ടുള്ള കാര്യങ്ങൾ മറ്റുള്ളവരോട് സംസാരിക്കാൻ ആഗ്രഹിക്കുന്ന കുറേ പേരുണ്ട്. എന്നാൽ ഇതൊക്കെ മനസ്സിൻ്റെ അകത്തളങ്ങളിൽ ഒതുക്കി വയ്ക്കാൻ ആഗ്രഹിക്കുന്നവരും ധാരാളമായിട്ടുണ്ട്. എന്നാൽ ഇങ്ങനെയുള്ള കാര്യങ്ങൾ മറ്റുള്ളവരോട് പറയുന്നവരിൽ ഒരുപാട് കോൺഫിഡൻസ് കൂടുതലാണ്, അവരിൽ സന്തോഷം വർദ്ധിക്കുന്നു, അവരിൽ ആയുർ ദൈർഘ്യവും കൂടുതലാണ് എന്നുള്ളതാണ്. ഇക്കഴിഞ്ഞ ഇരുപത്തിയൊന്നാം തീയതി അൾഷിമേഴ്സ് ദിനമായിരുന്നു. ലോകാരോഗ്യ സംഘടനയുടെ കണക്ക് പ്രകാരം ലോകത്തിൽ ഏതാണ്ട് അൻപത് ദശലക്ഷം ആളുകൾ ഡിമെൻഷ്യ ബാധിച്ചവരാണെന്ന് കണ്ടെത്തിയിട്ടുണ്ട്. അതായത് ഓർമ്മ ശക്തിക്ക് കുറവ് വരുന്നു. അപ്പോൾ നമ്മുടെ ജീവിതത്തിൽ കടന്നുപോയ നല്ല സംഭവങ്ങൾ ഓർത്തെടുക്കുവാനും അത് മറ്റുള്ളവരോട് പങ്കുവയ്ക്കുവാനുമുള്ള ഒരു മനസ്സുണ്ടെങ്കിൽ നല്ല മാനസിക ആരോഗ്യമുള്ള വ്യക്തികളായിട്ട് നമുക്ക് മാറുന്നതിന് വേണ്ടിയിട്ട് സാധിക്കും. അത്തരത്തിൽ നല്ല മാനസിക ആരോഗ്യമുള്ള വ്യക്തികളായി നമ്മുടെ ജനങ്ങൾ മാറട്ടെ, നമ്മുടെ പൊതുസമൂഹം അത്തരത്തിൽ നല്ല ഒരു മാനസിക ആരോഗ്യത്തിലേക്ക് ഉയർന്നു വരട്ടെ എന്ന പ്രാർത്ഥനയോടുകൂടി നമുക്ക് ആരംഭിക്കാം ഇന്നത്തെ MORNING DRIVE. കൂടെയുണ്ട് ഞാൻ ആർ ജെ വിപിൻ രാജ്.